ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വർക്കിനായി യമഹ സലൂട്ടാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഫ്രണ്ട് വീല് ഡിസ്ക് ഉരച്ചിൽ സൗണ്ടാണ്. എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഈ രീതിയിലുള്ള സൗണ്ടാണ്. ഇത് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഫ്രണ്ട്സ്, disc pad ഉരഞ്ഞു തീർന്നതാണ് കാരണം. ഈ രീതിയിലാണ് ഉരഞ്ഞു തീർന്ന് മെറ്റൽ പിടിക്കുന്നത് വരയ്ക്കും ഇട്ട് ഓടിയിരിക്കുകയാണ്. പാഡ് ഈ രീതിക്ക് ഉരഞ്ഞു തീർന്നു കഴിഞ്ഞാൽ ഡിസ്ക് പ്ലാറ്റിൽ സ്ക്രാച്ചസ് വീഴുകയും ഗ്രിപ്പ് ഫോം ആകുകയും ചെയ്യും. ഗ്രിപ്പ് ഫോമായി കഴിഞ്ഞാൽ അടിക്കടി disc pad മാറി ഇടേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. നിരന്തരം disc pad ഉരഞ്ഞു തീർന്നുകൊണ്ടേയിരിക്കും. ഫ്രണ്ട്സ്, കൃത്യമായ ഇടവേളകളിൽ disc pad change ചെയ്തിടുക. ഇത് പഴയ ഡിസ്ക് പാഡാണ്. ഉരഞ്ഞ് മെറ്റൽ കാണുന്നവരേക്കും ഓടിയിട്ടുണ്ട്. ഇത് പുതിയ പാഡാണ്. ഇത്രയും കട്ടി ഇതിലുണ്ടാവും. ഇത് കണ്ടില്ലേ ഗൈസ്, ഇത് ഈ രീതിക്കാണ് ഓടി വന്നിട്ടുള്ളത്. നമുക്ക് പുതിയ പാഡ് കാലിബർ യൂണിറ്റ് ഗ്രീസ് ചെയ്ത് പുതിയ പാഡ് ഫിറ്റ് ചെയ്യാം.
ഫ്രണ്ട്സ്, കൃത്യമായ ഇടവേളകളിൽ disc pad change ചെയ്തിടൂ. തുടരെ തുടരെയുള്ള disc pad changing ഒഴിവാക്കാം നമുക്ക്. അതുവഴി പൈസയും ലാഭിക്കാം. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.